കുട്ടികളുടെ നല്ല പരിപാടി അല്ലേ?
നല്ല വീട്.
വെക്കേഷനിൽ ആനന്ദകരമായി. നിങ്ങളെല്ലാവരും ഇതിന്റെ കൂട്ടുകാരല്ലേ? എല്ലാവരും ഒരുമിച്ചല്ലേ? ഒരേ നാട്ടുകാര്. തല്ലുകൂടാണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ. എന്തായാലും പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം കാശൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടും.
അതെ.
എന്തായാലും വേറെ ഒന്നും വൈകുന്നേരം പോയി കളിക്കുന്നില്ലേ? ഫുട്ബോളൊക്കെ കളിക്കുന്നില്ലേ? അതും കൂടി വേണം കേട്ടാ. അത് പോയി കളിക്കുക. അപ്പൊ ഇതിൽ വിജയിക്കട്ടെ. അത് നല്ല രീതിയിൽ നടന്നുകൂടെ. പരസ്പരം തല്ലുകൂടരുത് കേട്ടാ. മൂന്നല്ല, ഇത് ഒരെണ്ണം.
സാറ് രണ്ടു കൂട്ടി കൊടുക്കട്ടോ.
നിങ്ങൾ മൊത്തത്തിൽ എല്ലാരും
ഞാൻ കൊടുക്കാം.
അതന്നെ മതി.
സാറ് ഏത് സ്റ്റേഷൻ?
ഞങ്ങള് വടക്കാഞ്ചേരി കറങ്ങാൻ പോയിട്ട് വരല്ലേ?
ആ.
രണ്ടച്ഛന്മാര് ഇത് കൂടെ പോയിപ്പോ.
ഇതോളത്ത് പറഞ്ഞോളൂ. എത്രയാകാ?
White house.
ഇല്ല, വേണ്ട.
ഒരെണ്ണം മതി. 45.
നിനക്ക്
40 കൂട്ടിയാ മതി.
കുറക്കണോ?
വൈറ്റ് ഹൗസിൽ ഇപ്പൊ മുമ്പത്തെ പോലെ പഠിപ്പൊന്നുമില്ല.
45.
പൊട്ടിത്തെറിക്കുക
ഉണ്ടായിക്കണ.
സ്കൂട്ടി അടിക്കാൻ ബാക്കി പോകും.
നിനക്ക് പണിയുണ്ടാക്കാം.
ആ, എത്ര?
മാങ്ങ എടുക്കാം. വലിയ പീസ് എടുക്ക്.
വലിയ
രണ്ട് വലിയ
ഇതെത്ര?
55.
ഒരെണ്ണം കൂടി വലുതെടുത്ത്. ഇപ്പൊ ശരിയായില്ലേ?
60.
60ആയി. ആ മുളകിന്റെ പൊടി ലാസ്റ്റ് അതിനകത്ത്
സ്ഥലല്ലേ?
കുറച്ചും കൂടി ഇട്. ആ ഉള്ളിലേക്ക് പൊട്ടാണ്ട്. കുട്ടികളുടെ ഒരു
കുറച്ച് നാലാള്.
11. അയ്യോ,
കുട്ടികളുടെ നല്ല പരിപാടി അല്ലേ?
നല്ല വീട്.
വെക്കേഷനിൽ ആനന്ദകരമായി.
വെക്കേഷൻ
നിങ്ങളെല്ലാവരും ഇതിന്റെ കൂട്ടുകാരല്ലേ? എല്ലാവരും ഒരുമിച്ചല്ലേ? ഒരേ നാട്ടുകാര്. തല്ലുകൂടാണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ. എന്തായാലും പെരുന്നാളൊക്കെ.
സാറേ.
സാറ് രണ്ടാൾ ഇതിൽ കൂടെ പോയി.
സാറേ, രണ്ടാൾക്കാർ ഇപ്പൊ.